കറുത്തൊരു പെൺകുട്ടി നല്ല സുന്ദരിയായ, വേണ്ട ഏറ്റവും നല്ലൊരു അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നവ്യാനായർ ഡാൻസ് രംഗത്തൊക്കെ വേഷമിട്ട് വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര സൗന്ദര്യമില്ലേ കാണാൻ? ഭയങ്കര സൗന്ദര്യമില്ലേ കാണാൻ?
അതെ അതെ.
അപ്പോൾ ഇവരുടെയൊക്കെ മുമ്പിൽ ചെന്ന് വിട്ടെങ്കിൽ ആ പെങ്കൊച്ചിനെയൊക്കെ ഇവർ റിജക്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവുമല്ലോ.
മുരളി ചേട്ടാ, നമ്മുടെ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു താരമുണ്ടല്ലോ, ടീച്ചർ, എന്താ അഭിപ്രായം അതിനെക്കുറിച്ച്?
ആ സത്യഭാമ ടീച്ചർ. ആ ആ എൻ്റെ അഭിപ്രായം ജയൻ്റെ മകൻ എന്ന നിലയിലല്ല, ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ പറയുന്നത്, സത്യഭാമ എന്ന് പറഞ്ഞ ടീച്ചറെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണം. പക്ഷെ വേറൊരു കാര്യം സത്യം പറയാം, ഒരു വലിയ സത്യം പറയാം.
ഉം.
ഇപ്പം ഈ സത്യഭാമ എന്ന് പറഞ്ഞ വ്യക്തിയെ സത്യത്തെ ആർക്കും അറിയത്തില്ല. ഇവർ സിനിമാടിന്നായിരുന്നില്ലല്ലോ, ഇവർക്കറിയില്ല. ഇവർക്ക് അറിയാവുന്ന ഇവരെ കീഴിൽ പഠിക്കാൻ വന്ന കുറേ സ്റ്റുഡൻസിനും അവരുടെ രക്ഷകർത്താക്കൾക്ക് മാത്രം അറിയാം. പക്ഷേ അവർ പെറ്റ അമ്മ പോലും കണ്ടാൽ അറയ്ക്കുന്ന കറുപ്പ് നിറമുള്ള രാമകൃഷ്ണൻ എന്ന് പറയുന്ന ആ പാവപ്പെട്ട ആ വലിയ കലാകാരൻ്റെ പേരിലാണ് ഇന്ന് ഈ ലോകം മൊത്തവും സത്യഭാമ എന്ന് പറഞ്ഞ വ്യക്തിയെ അറിയപ്പെട്ടത്. അല്ലാതെ സത്യഭാമ ആർക്കും അറിയാം?
അതെ അതെ അതെ.
നിങ്ങൾക്കറിയായിരുന്നോ? ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ ഈ ഇത്രയും മോശമായിട്ട് പറഞ്ഞ ആ കലാകാരനിലൂടെയാണ് ഇപ്പോൾ ഇവരിന്ന് ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു കലാകാരിയായി മാറിയത്. അവർ കലാകാരിയാണെന്ന് നമുക്കറിയത്തില്ല, അവരുടെ മുഖം പോലും നമുക്കറിയത്തില്ല.
ഉം.
പക്ഷെ അവരുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ അവർക്ക് അറിവില്ല. അവർ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയില്ലേ, അതിൻ്റെ മറ്റൊരു വകഭേദമാണ് മനുഷ്യ സ്ത്രീ ആയി പോയെന്നേ ഉള്ളൂ.
ഉം.
കാര്യം എന്നറിയാം, പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയുടെ പ്രശ്നം എന്നറിയോ?
ആ.
അവന് ലോകമായിട്ട് യാതൊരു ബന്ധമില്ല. ആ കുളത്തിനകത്ത്, ആ കിണറ്റിനകത്തിൻ്റെ ഉള്ള ലോകമാണ് അവൻ്റെ ലോകം. അവനാണ് ഇവിടുത്തെ ഏറ്റവും വലിയെന്നുള്ള.
ഓക്കെ, അതാണ് ചേട്ടൻ്റെ അഭിപ്രായം.
ഇവരെ എത്രയും പെട്ടെന്ന് പിടിച്ച് ജയിലിടണമെന്ന് ഞാൻ പറയുന്നുണ്ട്. കാര്യം വേറൊന്നുമല്ല, ലക്ഷക്കണക്കിന് കലാകാരികളുടെ ജീവിതം തൊലച്ച സ്ത്രീയാണ് ഇവർ.
ഉം.
കാര്യം ഇവർക്ക് അറിവില്ലായ്മ കൊണ്ട് ഇവർ മാർക്കിട്ട് കളഞ്ഞിട്ടുണ്ട്.
അതെ അതെ. ആഹാ.
കറുത്തൊരു പെൺകുട്ടി നല്ല സുന്ദരിയായ, വേണ്ട ഏറ്റവും നല്ലൊരു അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നവ്യാനായർ ഡാൻസ് രംഗത്തൊക്കെ വേഷമിട്ട് വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര സൗന്ദര്യമില്ലേ കാണാൻ?
ഉം ഉം ഉം.
ഭയങ്കര സൗന്ദര്യമില്ലേ കാണാൻ?
അതെ അതെ
അപ്പോൾ ഇവരുടെയൊക്കെ മുമ്പിൽ ചെന്ന് വിട്ടെങ്കിൽ ആ പെങ്കൊച്ചിനെയൊക്കെ ഇവർ റിജക്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവുമല്ലോ ഇല്ലേ?
അതെ അതെ.
ഭയങ്കര കലാകാരിയില്ലേ അവർ, ഭയങ്കര ഡാൻസറല്ലേ? അപ്പം അതുപോലെ ഭയങ്കര കഴിവുറ്റ കാണാൻ ഭംഗിയുള്ളതൊക്കെ കറുപ്പ് നിറമുള്ള കുട്ടികളൊക്കെ ചെന്ന് ഇവരുടെ മുമ്പിൽ ഡാൻസ് ചെയ്യുന്നപ്പോൾ ഇവർ അപ്പോഴേ എടുത്ത് ഫസ്റ്റിൽ അവരെ കണ്ടപ്പോൾ തന്നെ റിമാർക്കിട്ട് കളഞ്ഞ് കാണത്തില്ലേ, മാർക്കിലിട്ട് കാണത്തില്ല. അങ്ങനെയാണെങ്കിൽ എത്രയോ കുട്ടികളുടെ ജീവിതം കളഞ്ഞ ഒരു സ്ത്രീയാണ്, അത് കൊലപാതകത്തിന് തുല്യമല്ലേ? അങ്ങനെയാണെങ്കിൽ അവരൊരു സൈലൻറ്റ് കില്ലറല്ലേ? അവരെ തീർച്ചയായിട്ടും പിടിച്ച് ജയിലിടണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു ഡാൻസ് ടീച്ചറിന് അറിവില്ലായ്മയുടെ ഏറ്റവും വലിയൊരു പോരായ്മയാണ് എന്നറിയോ? ആ കോളത്ത് ഒരു പേപ്പർ ജഡ്ജ്മെൻറ്റായിട്ട് ഇവർ ജഡ്ജ് ചെയ്യാനായിട്ട് ഇവർ ചെന്നിരിക്കുമ്പോൾ അവർ കൊടുക്കുന്ന ലിസ്റ്റിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. മാർക്കിടുന്ന കാര്യത്തിനകത്ത് സൗന്ദര്യം എന്ന് പറഞ്ഞ് കൊടുക്കുന്ന കോളം എന്താണെന്ന് വെച്ചാൽ, എനിക്കറിയാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, മോഹിനിയായിട്ട് വേഷമിട്ട് വന്ന് നിൽക്കുന്ന പെങ്കൊച്ച്, ആ കണ്ടസ്റ്റൻ്റ്, ആ കലാകാരിയുടെ സൗന്ദര്യത്തെയാണ്, ആ മോഹിനിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് മാർക്കിടാൻ വേണ്ടിയിട്ടുള്ള കോളമാണത്. അല്ലാതെ ഒരു കറുത്ത പെങ്കൊച്ച് വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് മോഹിനിയായിട്ട് അത് റിജക്ട് ചെയ്ത് കളയാൻ വേണ്ടിയുള്ളതല്ല. കറുത്ത പെൺകുട്ടികൾ ഇഷ്ടംപോലെ ഇല്ലേ സൗന്ദര്യമുള്ള കുട്ടികൾ, അവരൊക്കെ മേക്കപ്പ് ഇട്ട് വന്നാൽ എന്ത് ഭംഗിയാണ്, വെളുത്തവരെ അങ്ങോട്ട് ഭയങ്കര ഭംഗിയില്ല. അപ്പോൾ കറുത്തൊരു പെങ്കൊച്ചായാലും വെളുത്തവരായിക്കോട്ടോ മോഹിനിയായിട്ട് വേഷം വന്ന് നിൽക്കുന്ന ആ കണ്ടസ്റ്റിനെ മോഹിനിയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് മാർക്കിടാൻ വേണ്ടിയുള്ള കോളമാണത്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ ഈ വിവരമില്ലായ്മ കൊണ്ട് അറിവില്ലായ്മ കൊണ്ട് ഇത്രയും വർഷം, അവർക്കിപ്പോൾ 66 വയസ്സുണ്ടെന്ന് പറഞ്ഞു. ഈ 66 വർഷം കൊണ്ട് അല്ല, അതിൽ അവർ ഡാൻസിൻ്റെ ജഡ്ജിയായി തുടങ്ങിയ അന്ന് തൊട്ട് ഇവർ എനിക്ക് തോന്നുന്നത് ലക്ഷക്കണക്കിന് പെൺകുട്ടികളുടെ കലാകാരികളുടെ ജീവിതം തുലച്ച ഒരു സ്ത്രീയാണ് എന്നറിയോ.
ഓ ഓ
ഇവർക്ക് ഈ അറിവില്ലാത്ത സൗന്ദര്യത്തെക്കുറിച്ച് ഉള്ള ഒരു കോളത്തിനകത്ത് ഇവർ നല്ല കലാകാരികളെ പോലും സൗന്ദര്യം ഇല്ലെന്നും പറഞ്ഞ് കറുത്ത പെൺകുട്ടികളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇവർ എത്ര കണ്ടസ്റ്റനെ ഇവർ റിജക്റ്റ് ചെയ്ത് കളഞ്ഞാണോ, എത്ര കലാകാരികളുടെ ഭാവി ഇവർ തുലച്ച് കാണും.
ഓ
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് അവരെ പിടിച്ച് എത്രയും പെട്ടെന്ന് ജയിലിലിടുക.
വർക്കുകളൊക്കെ കഴിഞ്ഞോ?
അവർക്ക് ഇപ്പോൾ തീർന്ന് പൂർണ്ണമായി.
ഓക്കെ.
ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി പൈസ പിടിക്കുക, വീട്ടിൽ പോവുക.
ആ ഓക്കെ. പ്ലംബിംഗ് ആയിരുന്നു അല്ലേ ഇന്ന്?
ഇലക്ട്രിക് പ്ലംബിങ്ങിന്
അല്ല, ഇന്നിവിടെ പ്ലംബിംഗ് ആയിരുന്നു.
ഇന്ന് പ്ലംബിങ് വർക്ക്.
കഴിഞ്ഞു.
ആ okay, thank you.
ഓക്കെ, ശരി ഏട്ടാ, അപ്പോൾ കാണാം. Thank you.